Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2023 ഡിസംബർ മാസം 22-ാം തീയതി വെള്ളിയാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട 5 പ്രധാന കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ആദ്യമായി അപ്ഡേറ്റിലൂടെ പങ്കുവെക്കാനുള്ള കാര്യം, സംസ്ഥാനത്തെ 24 മണിക്കൂറിനിടെ 300 പേർക്ക് കൂടി കോവിഡ് രോഗബാധ സ്ഥിരീകരിച്ചു. ആക്റ്റീവ് കേസുകൾ 2341-ലേക്ക് ഉയർന്നു. സംസ്ഥാനത്ത് 3 മരണം കൂടി റിപ്പോർട്ട് ചെയ്തതായും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകളിലൂടെ വ്യക്തമാകുന്നു. രാജ്യത്താകെ 24 മണിക്കൂറിനിടെ 358 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രാജ്യത്തെ ആക്റ്റീവ് കേസുകളുടെ എണ്ണം 2669 ആണ്. കോവിഡ് കേസുകൾ ഉയരുന്ന സാഹചര്യത്തിൽ ജാഗ്രത കർശനമാക്കിയിരിക്കുകയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. കൂടുതൽ സംസ്ഥാനങ്ങളിൽ മുൻകരുതൽ നടപടികൾ ഇന്നു മുതൽ ശക്തമാക്കും. കൂടുതൽ പരിശോധന നടത്താൻ കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗത്തിൽ സംസ്ഥാനങ്ങളോട് കേന്ദ്രമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. വരും ദിവസങ്ങളിലെ രോഗവ്യാപനം കൂടി പരിഗണിച്ചാവും കേന്ദ്ര സർക്കാരിന്റെ തുടർ നടപടികൾ ഉണ്ടാവുക. ഇതുവരെ 21 പേരിൽ JN.1 Covid ഉപവകഭേദം രാജ്യത്ത് കണ്ടെത്തിയിട്ടുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ നാം അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാന അപ്ഡേറ്റ് നോക്കാം. 2023 അവസാന മാസമായ ഡിസംബറിന്റെ അവസാന ദിവസങ്ങളിൽ ബാങ്കിൽ പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്രിസ്മസ് പ്രമാണിച്ച് രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ ബാങ്കുകൾക്ക് അവധിയുണ്ട്. അതുകൊണ്ട് തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അവധിക്കാല കലണ്ടർ അനുസരിച്ച് വിവിധ പ്രദേശത്തെ ബാങ്കുകൾ 5 ദിവസം വരെയാണ് അടച്ചിടുന്നത്. ഇക്കാര്യം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഡിസംബർ 23 നാലാം ശനിയാഴ്ചയാണ്. രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും രാജ്യത്തെ ബാങ്കുകൾക്ക് അവധിയാണ് എന്നോർക്കുക. ഡിസംബർ 24 ഞായറാഴ്ച ആയതിനാൽ അന്നും ബാങ്കുകൾ തുറക്കില്ല. ഡിസംബർ 25 അതായത് ക്രിസ്മസ് തിങ്കളാഴ്ചയാണ്. ക്രിസ്മസ് പ്രമാണിച്ച് തിങ്കളാഴ്ചയും ബാങ്കുകൾക്ക് അവധിയായിരിക്കും. രാജ്യത്തെ ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും ബാങ്കുകൾക്ക് തുടർച്ചയായി 3 ദിവസത്തെ അവധിയാണ് എന്ന് മനസ്സിലാക്കുക. അതേസമയം ഡിസംബർ 26, ഡിസംബർ 27 തീയതികളിൽ കൊഹിമയിൽ ക്രിസ്മസ് ആഘോഷങ്ങളുള്ളതിനാൽ ഈ സംസ്ഥാനങ്ങളിലെ ബാങ്കുകൾ തുടർച്ചയായി 5 ദിവസത്തേക്കാണ് അടഞ്ഞുകിടക്കുന്നത്. ഇവിടെ ഡിസംബർ 25 മുതൽ 27 വരെ ക്രിസ്മസ് അവധിയായിരിക്കും. ഐസോളിലും ഷില്ലോങ്ങിലും ഡിസംബർ 25 മുതൽ ഡിസംബർ 26 വരെയാണ് ക്രിസ്മസ് അവധിയുള്ളത്. ഉപഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ അവധി ദിനങ്ങൾ രാജ്യത്തുടനീളം ഒരേപോലെ ബാധകമല്ലെങ്കിലും ഓരോ പ്രദേശത്തിനും അവധികൾ വ്യത്യസ്തമാണ് എന്നതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില അവധികൾ രാജ്യവ്യാപകമായി പൊതു അവധി ദിവസങ്ങളാണ്. ഇക്കാര്യങ്ങൾ മനസ്സിലാക്കിയായിരിക്കണം ബാങ്കുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി പുറപ്പെടേണ്ടത്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ ഇനി പങ്കുവെക്കാനുള്ളത്, രാജ്യത്ത് പുതിയ ടോൾ പിരിവ് സാങ്കേതിക വിദ്യ അവതരിപ്പിക്കാൻ കേന്ദ്രം പദ്ധതിയിടുകയാണ്. ഇതോടെ റോഡുകളിൽ ഫാസ്ടാഗുകളും ടോൾ പ്ലാസകളും ഉടൻ തന്നെ അപ്രത്യക്ഷമായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വാഹനങ്ങളിൽ നിന്ന് ടോൾ ഈടാക്കുന്ന പഴയ രീതിക്ക് പകരമായി GPS അധിഷ്ഠിത ടോൾ പിരിവ് സംവിധാനം ആരംഭിക്കാനാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ രാജ്യത്തുടനീളമുള്ള ഹൈവേകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഫിസിക്കൽ ടോൾ പ്ലാസകൾ ഫാസ്ടാഗ് അടിസ്ഥാനമാക്കിയുള്ള സാങ്കേതിക വിദ്യയിലൂടെ ടോൾ ഫീസ് പിരിക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം 3 വർഷം മുമ്പാണ് ടോൾ പിരിവിന്റെ നിർബന്ധിത രീതിയായി ഇത് അവതരിപ്പിച്ചത്. അതേസമയം ഡൽഹി മുംബൈ എക്സ്പ്രസ് വേയിലുള്ളതുപോലുള്ള ഫിസിക്കൽ ടോൾ പ്ലാസകൾ മാറ്റി പകരം GPS അടിസ്ഥാനമാക്കിയുള്ള ടോൾ പിരിവ് സംവിധാനം കേന്ദ്രം ഉടൻ കൊണ്ടുവരും. ഡെയിലി അപ്ഡേറ്റ്സിൽ പങ്കുവയ്ക്കാനുള്ള നാലാമത്തെ കാര്യം, സംസ്ഥാന പോലീസ് മേധാവിയുടെ നിരന്തര ആവശ്യം ആഭ്യന്തര വകുപ്പ് വീണ്ടും തള്ളിയതോടെ ഗ്രേഡ് SIമാർ റോഡിലിറങ്ങി വാഹന പരിശോധന നടത്തേണ്ടതില്ലെന്ന് പോലീസും ഉത്തരവിറക്കി. സ്ഥാനക്കയറ്റം വഴി SIമാരാവുന്നവർ വാഹന പരിശോധന നടത്തേണ്ടതില്ലെന്നും തുടർ നടപടികൾ കൈക്കൊള്ളണമെന്നും ചൂണ്ടിക്കാട്ടി ജില്ലാ പോലീസ് മേധാവികൾ മുഖേന സബ് ഡിവിഷണൽ ഓഫീസർമാർക്കും സ്റ്റേഷൻ ഹൌസ് ഓഫീസർമാർക്കും സംസ്ഥാന പോലീസ് മേധാവിയാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. 1988 മോട്ടോർ വാഹന നിയമപ്രകാരം പോലീസിൽ സബ് ഇൻസ്പെക്ടർക്കും അതിനു മുകളിലുള്ള ഉദ്യോഗസ്ഥർക്കുമാണ് വാഹന പരിശോധന നടത്തി പിഴ ഈടാക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾക്ക് അധികാരമുള്ളത്. ഈ നിയമം ഭേദഗതി ചെയ്ത് ഗ്രേഡ് SIമാരെ കൂടി വാഹനം പരിശോധിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് മേധാവി ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകി. പുനഃപരിശോധിക്കാൻ കഴിയില്ലെന്ന് ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് മറുപടിയും നൽകി. ഇങ്ങനെ 10ഓളം തവണയാണ് DGP കത്ത് നൽകിയതും ആഭ്യന്തര വകുപ്പ് നിരസിച്ചത്. തുടർന്ന് കത്ത് നൽകിയിട്ട് കാര്യമില്ലെന്ന് തിരിച്ചറിഞ്ഞാണ് ഉത്തരവിറക്കാൻ DGP നിർബന്ധിതനായത്. ഡെയിലി അപ്ഡേറ്റ്സിൽ അഞ്ചാമത്തെയും ഏറ്റവും അവസാനത്തെയും അപ്ഡേറ്റ് നോക്കാം. ക്രിസ്മസിന് പെൻഷൻ ചോദിച്ചു വന്നത് നിസ്സാരമായി കാണാനാവില്ല. മറിയക്കുട്ടിക്ക് പെൻഷൻ നൽകിയേ തീരൂവെന്ന് ഹൈക്കോടതി അറിയിച്ചു. പെൻഷൻ മുടങ്ങിയതിനെതിരെ മറിയക്കുട്ടി നൽകിയ ഹർജിയിൽ സർക്കാരിനെ വിമർശിച്ചാണ് ഹൈക്കോടതി രംഗത്തെത്തിയത്. മറിയക്കുട്ടിക്ക് പെൻഷൻ നൽകിയേ തീരൂവെന്നാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ 3 മാസത്തെ മറിയക്കുട്ടിയുടെ ചെലവ് സർക്കാർ ഏറ്റെടുക്കണം. മറ്റു കാര്യങ്ങൾക്ക് പണം ചെലവാക്കാൻ സർക്കാരിനുണ്ട്. പണം കൊടുക്കാൻ വയ്യെങ്കിൽ മരുന്നിന്റെയും ആഹാരത്തിന്റെയും ചെലവെങ്കിലും കൊടുക്കൂവെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. വിധവാ പെൻഷൻ കുടിശ്ശിക വേണമെന്നാവശ്യപ്പെട്ടാണ് അടിമാലി സ്വദേശിനി മറിയക്കുട്ടി ഹർജി നൽകിയത്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ updates ഇവിടെ അവസാനിക്കുന്നു. ഇത്തരം അപ്ഡേറ്റ്സുകൾക്കും അറിയിപ്പുകൾക്കുമായി samakalikam പേജ് സന്ദർശിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.